തദ്ദേശ ചിത്രം വ്യക്തം. 532 ഗ്രാമപഞ്ചായത്തുകൾ യുഡിഎഫിനൊപ്പം, എൽഡിഎഫിന് 358, 30 പഞ്ചായത്തുകളിൽ എൻഡിഎ. ത്രിതല പഞ്ചായത്തുകളിലെ അധ്യക്ഷ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ തദ്ദേശ ചിത്രം വ്യക്തം. കൂറുമാറ്റവും മുന്നണി മാറ്റവും വിചിത്ര കൂട്ടുകെട്ടുകളും കയ്യബദ്ധങ്ങളും കണ്ട തെരഞ്ഞെടുപ്പിനൊടുവിൽ 941 പഞ്ചായത്തുകളിൽ 532 ഗ്രാമപഞ്ചായത്തുകൾ യുഡിഎഫിനൊപ്പം. ഇടതുമുന്നണിക്ക് 358 പഞ്ചായത്തുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. എൻഡിഎക്ക് 30 എണ്ണം. സ്വതന്ത്രരും മറ്റ് കക്ഷികളും 8 പഞ്ചായത്തുകളിൽ അധികാരത്തിലെത്തി. തൃശൂർ മറ്റത്തൂർ പഞ്ചായത്തിൽ 8 കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് ബിജെപിയുമായി കൈകോർത്തത് വൻ രാഷ്ട്രീയ വിവാദമായി. ഇവിടെ LDF 10, UDF 8, NDA 4, UDF വിമതർ 2 എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. എൽഡിഎഫ് ഭരണത്തിലെത്താതിരിക്കാൻ രാജിവെച്ച കോൺഗ്രസ് അംഗങ്ങൾ ബിജെപിയുമായി കൈകോർക്കുകയായിരുന്നു. കോൺഗ്രസ് വിമതയായി ജയിച്ച ടെസി ജോസ് കല്ലറയ്ക്കലിനെയാണ് കോൺഗ്രസ് എൻഡിഎ അംഗങ്ങൾ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. പിന്നാലെ DCC general secretary TM ചന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലുപറമ്പിൽ എന്നിവരെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. തൃശൂർ ചൊവ്വന്നൂർ പഞ്ചായത്തിൽ എസ്ഡിപിഐയുടെ 2 അംഗങ്ങൾ പിന്തുണച്ചതോടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ യുഡിഎഫിന് കിട്ടി. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എം നിതീഷിനോട് സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും രാജിവെച്ചിട്ടില്ല. അതേസമയം പത്തനംതിട്ട കോട്ടാങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട UDF അംഗം എസ്ഡിപിഐ പിന്തുണ സ്വീകരിക്കാതെ രാജിവെച്ചു.